Bigg Boss Malayalam season 6-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ശവക്കോട്ട എന്ന ഒരു ടാസ്ക് അവിടെ നടക്കുകയായിരുന്നു. വളരെ മനോഹരമായൊരു ടാസ്ക് ആയിരുന്നു, വളരെ ഫണ്ണുണ്ടായിരുന്നു. ദീർഘമണിക്കൂറുകൾ, ഒരു വിധത്തിൽ പറഞ്ഞാൽ രാവിലെ മുതൽ ഇപ്പോൾ വരെ നീണ്ടുനിന്ന ഒരു വലിയ ഗംഭീരമായ ടാസ്ക് ഇപ്പോൾ നല്ല ഒന്നാന്തരമായിട്ട് ഫണ്ണോടുകൂടി തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. മുൻപ് ചെയ്ത വീഡിയോകളിൽ അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷനൊക്കെ നൽകിയതായിരുന്നു. എങ്കിലും ഒറ്റ വാക്കിലൊന്ന് പറഞ്ഞു വിടാം. ബിഗ് ബോസ് ഓരോ മത്സരാർത്ഥികളെയും രാവിലെ തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റുകയും അവരോട് പറയുകയും ചെയ്തു, ജയിൽ ചാടി വന്ന രണ്ട് കൊലയാളികൾ ബിഗ് ബോസ് വീട്ടിലെത്തിയിട്ടുണ്ട്. അവർ നിങ്ങളെ കൊലപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. കൊലപാതകമാണ് അവരുടെ വിനോദം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ പ്രതിരോധിക്കുക. കായികമായിട്ടും ബുദ്ധിപരമായിട്ടും അവർ നിങ്ങളെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കായികമായിട്ടും ബുദ്ധിപരമായിട്ടും അതിനെ പ്രതിരോധിക്കുവാനും നിങ്ങൾ തയ്യാറായി നിൽക്കുക എന്നുള്ളതായിരുന്നു. കൊലപാതകികളാകുവാൻ വേണ്ടി രണ്ടാൾക്കാരെയാണ് ബിഗ് ബോസ് തന്നെ തിരഞ്ഞെടുത്തത്. ഒന്ന് ജാസ്മിനും മറ്റൊന്ന് അർജുനും. പരസ്പരം ആർക്കും അറിയില്ല ആരൊക്കെയാണ് ഇതിനകത്തെ കളികൾ നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കൊലപാതകികളായി വരുന്നത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരൈഡിയയുമില്ല. അർജുനാണ് ഒരു കൊലപാതകി. പക്ഷേ അർജുൻ അറിയില്ല തന്റെ പാർട്ട്ണർ ആരാണെന്ന്. ജാസ്മിനെ ഒന്ന് ബിഗ് ബോസ് തെരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ ജാസ്മിനും അറിയില്ല തന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കൊലയാളി മറ്റാരാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അർജുനെ ബിഗ് ബോസ് വിളിച്ച് കൺഫെഷൻ റൂമിൽ കയറ്റിയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു കോഡ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്, നിങ്ങൾ ചോദിക്കണം നിങ്ങളാണോ ഇവിടുത്തെ ബിഗ് ബോസ് എന്ന് ഓരോ മത്സരാർത്ഥികളോടും. അത് യാതൊരു വിധത്തിലുള്ള സംശയവും ആർക്കും ഉളവാകുന്ന രീതിയിൽ ചോദിക്കുകയും ചെയ്യരുത്. ആ സമയത്ത് നിങ്ങളോട് തിരിച്ച് ഇങ്ങനെ മറുപടി പറയുകയാണ്, ഞാൻ ബിഗ് ബോസ് അല്ല, ഞാൻ ബോസ് ബിഗ് ആണ്. ഈ മറുപടി പറയുന്ന ആരാണോ ആ വ്യക്തിയായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ. ഇത് തന്നെ ജാസ്മിനോടും ബിഗ് ബോസ് പറഞ്ഞു കൊടുത്തിരുന്നു. ഇങ്ങനൊരു ചോദ്യം ആരാണോ നിങ്ങളോട് ചോദിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ. ആ പാർട്ട്ണറോട് നിങ്ങൾ ഈ തരത്തിലുള്ള മറുപടി പറയണം. ആ ദൗത്യവും ഏറ്റെടുത്തുകൊണ്ട് ഇറങ്ങിപ്പോന്നവർ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം പാർട്ട്ണറെ കണ്ടെത്തുകയാണ്. അങ്ങനെ ജാസ്മിനും അർജുനും കൂടി കൊല നടത്തുവാൻ വേണ്ടി തീരുമാനിക്കപ്പെടുന്നു. തുടർന്ന് ബിഗ് ബോസ് അർജുന്റെ കയ്യിൽ ഒരു ഫോൺ ഏൽപ്പിക്കുന്നുണ്ട്. ആ ഫോണിലേക്ക് ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കും. ആ ഫോണിൽ ബെല്ല് വരില്ല, പകരം വൈബ്രേഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇവർക്ക് കോൾ സ്വീകരിക്കുവാനേ കഴിയുകയുള്ളൂ, തിരികെ വിളിക്കുവാനും കഴിയില്ല. ഓരോ ഘട്ടങ്ങളിലും ആരെയാണ് കൊലപ്പെടുത്തേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ ആൾക്കാരെ കൊലപ്പെടുത്തണം. മൂന്നാൾക്കാരാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിനകത്ത് കൊല ചെയ്യപ്പെട്ടത്. ആദ്യം ശ്രീരേഖ, രണ്ടാമത് റസ്മിൻ, മൂന്നാമത് അഭിഷേക്. സത്യത്തിൽ ടാസ്ക് ആരംഭിച്ചു ഒരു മണിക്കൂറുകൾ പിന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും അർജുനെ ശ്രീതുവിന് കാര്യമായി സംശയമുണ്ടാകുവാൻ തുടങ്ങി. കാരണം ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് വിളിക്കുകയും അങ്ങനെ ബാത്റൂമിലേക്ക് താൻ പോവുകയും ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറുകയും മെഡിക്കൽ റൂമിലേക്ക് കയറുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ, ഇതൊക്കെ അർജുനിൽ സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. അർജുൻ അതിനെ പ്രതിരോധിച്ചത് തനിക്ക് എന്തോ ഫുഡ് അടിച്ചിട്ട് വയറ്റിന് പിടിച്ചിട്ടില്ല, വയറിളക്കം കാരണം താൻ കൂടെ കൂടെ ടോയ്ലറ്റിലും അതുപോലെ മെഡിക്കൽ റൂമിലുമൊക്കെ പോകുന്നു എന്നാണ് മറുപടി പറഞ്ഞത്. എങ്കിലും ശ്രീതു അയാളെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശ്രീതുവിന് പോലും അർജുനെ പിടിക്കാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു അർജുൻ്റെയും ഇവിടെ ജാസ്മിൻ്റെയും ഏറ്റവും വലിയ വിജയമായി തീർന്നത്. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ആദ്യം കൊല ചെയ്യപ്പെട്ട വ്യക്തി ശ്രീരേഖയാണ്. ശ്രീരേഖയെ കൊല്ലുവാൻ വേണ്ടി ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ജാസ്മിനെ കൊണ്ട് ശ്രീരേഖയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കണം. ലിപ്സ്റ്റിക് തന്റെ ചുണ്ടിൽ പുരളുന്ന സമയത്ത് ശ്രീരേഖ മരിച്ചതായി പ്രഖ്യാപിക്കപ്പെടും. ജാസ്മിൻ വളരെ തന്ത്രപരമായിട്ട് ശ്രീരേഖയ്ക്ക് യാതൊരു തരത്തിലുള്ള സംശയങ്ങളും ഉളവാക്കാത്ത രീതിയിൽ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി അവരുടെ മേക്കപ്പ് സെറ്റുകളിൽ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും ലിപ്സ്റ്റിക് എടുത്തിട്ട് ആദ്യം തന്റെ ചുണ്ടിലൊന്ന് പുരട്ടി നോക്കി. അതിനുശേഷം പറഞ്ഞു, ഇതെന്റെ സ്കിൻ ടോണിന് ചേരുന്നൊരു സാധനമല്ല, അത് ചേച്ചിക്ക് മാത്രമേ ചേരത്തുള്ളൂ, ചേച്ചിക്ക് ഭയങ്കര സൂപ്പറാണ് ഈ ലിപ്സ്റ്റിക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരല്പം അങ്ങോട്ട് പുരട്ടിക്കൊടുത്തു. അത്രയും മാത്രമേ ജാസ്മിന് റോൾ ഉണ്ടായിരുന്നുള്ളൂ. ജാസ്മിൻ പണി പൂർത്തിയാക്കി പുറത്തിറങ്ങി. കുറേ നേരം കഴിഞ്ഞ് ഏകദേശം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ശ്രീരേഖ മരിച്ചതായി ബിഗ് ബോസ് പ്രഖ്യാപിക്കുന്നത്. മരിച്ച ശ്രീരേഖയെ അടക്കുവാൻ വേണ്ടി ഗാർഡൻ ഏരിയയിൽ വലിയൊരു ശവക്കോട്ട തന്നെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. വെള്ള വസ്ത്രങ്ങളൊക്കെ പുതപ്പിച്ച് ശ്രീരേഖയെ അവിടെ കൊണ്ടുവന്ന് എല്ലാവരും കൂടി കരഞ്ഞ് വിലപിച്ചുകൊണ്ട് അടക്കുകയും ചെയ്തു. അതിനുശേഷം രണ്ടാമത്തെ കൊലപാതകം. ആ രണ്ടാം കൊലപാതകവും ജാസ്മിൻ തന്നെയാണ് ചെയ്തത്. റസ്മിനെ കൊല്ലുവാനായിരുന്നു ബിഗ് ബോസിന്റെ നിർദ്ദേശം. അതെങ്ങനെയാണ്? പ്ലാസ്മ ടിവിയുടെ തൊട്ടരികിലിരിക്കുന്ന ഒരു തത്തയുണ്ട്. ആ തത്തയെ ഒന്ന് തൊടിയിക്കുക. ഒരു വിധത്തിലും റസ്മിൻ അവിടേക്ക് വരുന്നില്ല. പക്ഷേ റസ്മിനും ജാസ്മിനും തമ്മിലുള്ള സൗഹൃദം നല്ല രീതിയിൽ മുതലെടുത്തുകൊണ്ട് റസ്മിനെ പിടിച്ചു വലിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് അവിടെ കൊണ്ടുവന്ന് റസ്മിൻ പോലും അറിയാതെ ജാസ്മിൻ റസ്മിന്റെ വിരലുകൾ ആ തത്തയുടെ മേൽ തൊടുവിച്ചു. അങ്ങനെ റസ്മിനും കൊല്ലപ്പെട്ടു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു റസ്മിനും മരിച്ചു. റസ്മിനെയും വെള്ള പുതച്ച് അവിടെ കൊണ്ടുവന്ന് പാട്ടുമൊക്കെ പാടി, സമയമാം രഥത്തിലെ പാട്ടൊക്കെ പാടി അവിടെ കൊണ്ട് നടക്കി. രണ്ടാൾക്കാർ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും തീർച്ചയായിട്ടും പിടിക്കപ്പെടുവാനുള്ള സാധ്യതകളൊക്കെ ബിഗ് ബോസ് മുൻപിൽ കണ്ടുകൊണ്ട് ഉടൻ തന്നെ ജാസ്മിനെ മാറ്റിയിട്ട് അടുത്ത കൊലപാതകത്തിന് വേണ്ടി അർജുനെ നിയോഗിച്ചു. ഫോൺ ജാസ്മിന്റെ കയ്യിലേക്ക് കൈമാറി ജാസ്മിന് നിർദ്ദേശങ്ങൾ കൊടുത്തു. ആ നിർദ്ദേശം ഇതായിരുന്നു: അർജുൻ ഒരു സ്പൂൺ എടുത്തിട്ട് അത് താഴേക്കിടണം. അഭിഷേകിന് അല്പമെങ്കിലും സംശയം തോന്നിയാൽ പണി പാളും. അതുകൊണ്ട് തന്നെ യാതൊരു സംശയവും ഉണ്ടാകാത്ത രീതിയിൽ ആ സ്പൂൺ താഴെയിടണം. എന്നിട്ട് അഭിഷേകിനെ കൊണ്ട് ആ സ്പൂൺ എടുപ്പിച്ച് തിരികെ വാങ്ങണം. അപ്പോൾ അഭിഷേക് സ്പൂണിൽ കൈ തൊട്ടാൽ ഉടൻ തന്നെ അഭിഷേകും കൊല്ലപ്പെടുകയാണ്. ആൾക്കാരെല്ലാവരും കൂടി കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരു കൊച്ചു ബോട്ടിലിനകത്ത് അർജുൻ കേക്കുമൊക്കെ ആയിട്ട് പോവുകയാണ്. അവിടെ ഒന്ന് കുത്തി കുത്തി തിന്നുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു സ്പൂൺ അയാൾ താഴേക്കിടുകയാണ്. ആ സ്പൂൺ അഭിഷേകിനോട് പറയുന്നു അതിങ്ങെടുത്തു തരാൻ. അഭിഷേക് എടുത്തു കൊടുക്കുന്നു. അഭിഷേക് അറിയുന്നില്ല. ഉടൻ തന്നെ അഭിഷേക് കൊല്ലപ്പെട്ടു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അഭിഷേകിനെയും വെള്ള വിരിച്ചു പുതപ്പിച്ചു കൊണ്ടുവന്ന് അടക്കി. ഈ മൂന്ന് കൊലപാതകങ്ങൾ ആ വീട്ടിൽ നടന്നു കഴിഞ്ഞപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രഖ്യാപിക്കുകയാണ്. ജിൻഡപ്പനും മുടിയനും രണ്ടാൾക്കാർ CID-മാരായിട്ട് വരികയാണ്. ഈ CID-മാർ ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരെയും ചോദ്യം ചെയ്യുന്നു. അവർക്ക് ഏകദേശം ഒരു ധാരണയുണ്ട് ആരാണ് കൊന്നത് എന്നുള്ളത്. ആ ധാരണയിൽ കൃത്യമായിട്ട് അവരത് പറയുകയും ചെയ്തു. പക്ഷേ എങ്ങനെ കൊന്നു, കൊല്ലാനുണ്ടായ കാരണം എന്താണ്, അതിനെക്കുറിച്ച് ഒരു പുലബന്ധം പോലും അവർക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. ഇവരുടെ രാവിലെ സമയം മുതലുള്ള അവിടുത്തെ പെരുമാറ്റം വെച്ചിട്ടുള്ള ഡൗട്ടിൽ മാത്രമായിരുന്നു ഇന്ന ഇന്ന ആൾക്കാരാണ് കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നത് എന്ന് പറഞ്ഞു. അതിൽ ഋഷി കൃത്യമായി പറഞ്ഞു, 1 അർജുൻ, 2 ജാസ്മിൻ. പക്ഷേ ജിൻഡപ്പൻ പറഞ്ഞത് 1 അർജുൻ, 2 പൂജ. എങ്കിലും ജിൻഡോയ്ക്കും ജാസ്മിനെ സംശയമുണ്ടായിരുന്നു.
ഈ കൊലപാതകികളുടെ പേരുകൾ അവർ വെളിപ്പെടുത്തുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ഓരോ ആൾക്കാരും പറയുന്നുണ്ടായിരുന്നു, അതിന്റെ തെളിവെന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ഈ കൊലപാതകികളിലേക്ക് എത്തിച്ചേർന്നത്? ഇതിനുള്ള കൃത്യമായ മറുപടി ഒന്നുമില്ലായിരുന്നു. അർജുന്റെ പെരുമാറ്റങ്ങൾ സംശയാസ്പദമായിരുന്നു. രണ്ടാമത്, ജാസ്മിനെ ചോദ്യം ചെയ്ത സമയത്ത് ഓവർ ആക്ടിംഗ് ആയിരുന്നു ജാസ്മിൻ നടത്തിക്കൊണ്ടിരുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവരെ സംശയിച്ചത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പ്രതികൾ ഇന്ന ആൾക്കാരാണ് എന്നവർ വിളിച്ചു പറഞ്ഞു. പക്ഷേ കുറ്റം തെളിയിക്കുവാൻ CIDസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ടാസ്കിലെ ഒരു പ്രധാനപ്പെട്ട വൈരുദ്ധ്യം. കൊലപാതക ശേഷം ഡെഡ് ബോഡി ശവക്കോട്ടയിൽ അടക്കം ചെയ്തു. തുടർന്ന് രാത്രിയാകുന്ന സമയം വരെയോളം ഈ ആത്മാക്കൾ പ്രേതങ്ങളായിട്ട് അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ ശവക്കോട്ട വിട്ടിട്ട് അവർക്ക് പുറത്തിറങ്ങുവാൻ പോലുമുള്ള അവസരം ബിഗ് ബോസ് കൊടുത്തിരുന്നില്ല. അത്യാവശ്യം പറഞ്ഞപ്പോൾ ഒന്ന് ടോയ്ലറ്റിൽ പോകുവാൻ മാത്രമുള്ള സാഹചര്യമാണ് കിട്ടിയത്. അല്ലാത്ത നിമിഷങ്ങളിലെല്ലാം അവർ കോമഡിയൊക്കെ പറഞ്ഞ് പ്രേതാത്മാക്കൾ അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇവിടെ CIDs ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ പ്രേതങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് നീതി കിട്ടണം, കൃത്യമായി കാര്യങ്ങൾ തെളിയിക്കണം. ഉടനെ ബിഗ് ബോസ് പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സംസാരിക്കുക, ആരെയാണ് നിങ്ങൾക്ക് സംശയം, ആരാണ് നിങ്ങളെ കൊന്നത്? മൂന്നു പേർക്കും അറിയില്ല ആരാണ് കൊന്നത് എന്നുള്ളത്. എങ്കിലും റസ്മിൻ പറഞ്ഞു, എന്നെ കൊന്നത് രണ്ടാൾക്കാരെയാണ് എനിക്ക് സംശയം, ഒന്ന് ജാൻമണി, രണ്ട് യമുന. ശ്രീരേഖയുടെ സംശയം തന്നെ കൊന്നത് ശ്രീതുവോ അല്ലെങ്കിൽ യമുനയോ ആണെന്നാണ്. അഭിഷേകിന്റെ സംശയവും യമുന അല്ലെങ്കിൽ ജാൻമണി. നിരപരാധികൾ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുവാൻ പോവുകയാണ്. അവരന്തം വിട്ടിരിക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ. ഒടുവിൽ ബിഗ് ബോസ് പറയുന്നു, യഥാർത്ഥ കൊലയാളികൾക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഉടൻ തന്നെ ജാസ്മിനും അർജുനും ചാടി എഴുന്നേൽക്കുന്നു. എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. CIDകൾ പറയുന്നു, ഞങ്ങൾ പറഞ്ഞില്ലേ അവരാണ് കൊന്നതെന്ന്. അപ്പോൾ കൊലയാളികൾ പറയുന്നു, ഞങ്ങൾ കൊല ചെയ്തു എന്നുള്ളത് ശരിയാണെങ്കിലും നിങ്ങൾക്ക് യാതൊരു തരത്തിലും അത് തെളിയിക്കുവാനോ ആ കൊലപാതകത്തിന്റെ ദൃശ്യങ്ങൾ അതിന്റെ 7 അയലത്ത് പോലും നിങ്ങൾക്ക് എത്തുവാനോ കഴിഞ്ഞില്ല. ഇനി ഞങ്ങൾ പറയാം ഞങ്ങൾ എങ്ങനെയാണ് കൊന്നത് എന്ന്. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞു കൊടുത്ത ആ മാതൃകയിൽ അവർ കൊന്നതിനെക്കുറിച്ച് വിവരിച്ചു കൊടുത്തു. വളരെ കാര്യക്ഷമമായി കൊലപാതകം ആസൂത്രണം ചെയ്യുകയും അത് നടപ്പാക്കുകയും ചെയ്ത ജാസ്മിനും അർജുനും ബിഗ് ബോസിന്റെ പേരിലുള്ള പ്രത്യേക അഭിനന്ദനമുണ്ടായി. തുടർന്ന് വീണ്ടും ബിഗ് ബോസ് പറഞ്ഞു, ശരിയായ രീതിയിലല്ലെങ്കിലും യഥാർത്ഥ പ്രതികളെ കണ്ടുപിടിച്ച CIDസിനും അഭിനന്ദനങ്ങൾ. വീഡിയോയുടെ ദൈർഘ്യമേറുന്നത് കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ ചോദ്യം ചെയ്യലൊക്കെ ബഹുരസമായിരുന്നു കേട്ടോ. നമ്മുടെ ജിൻഡപ്പനൊക്കെ മാസ് അടിച്ച് തകർത്ത് പൊളിക്കുകയായിരുന്നു. ജിന്റോയുടെ ചോദ്യം ചെയ്യലിന്റെ മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ പൂജ ഹൃദയം തകർന്ന് നിലവിളിക്കുന്ന കാഴ്ചകളൊക്കെ ആ ചോദ്യം ചെയ്യൽ മുറിക്കകത്ത് നടക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. CIDസിന്റെ മുമ്പിലും വളരെ വിദഗ്ധമായി പിടിച്ചു നിന്ന ഒരു വ്യക്തി ജാസ്മിൻ തന്നെയായിരുന്നു. വളരെ ഫണ്ണായിട്ട് വളരെ കൂളായിട്ട് CIDസിനെയൊക്കെ മലർത്തി അടിച്ചുകൊണ്ടാണ് ജാസ്മിൻ തിരിച്ചവരോട് സംസാരിച്ചത്. ഓവർ ആക്ടിംഗ് ആയിരുന്നു എന്നവർ വിലയിരുത്തുവാൻ കാരണവും അത് തന്നെയാണ്. ടാസ്ക് അവസാനിച്ചു. പക്ഷേ കൊല ചെയ്യപ്പെട്ടവർ അവരിപ്പോഴും പറയുകയാണ് ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്ന്. ഒടുവിൽ വീട്ടുകാരെല്ലാവരും കൂടി കൊല ചെയ്യപ്പെട്ടവർക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് അങ്ങനെ പിരിഞ്ഞുപോയി.